ഫാബുലസ് ഫാഫ്, ദക്ഷിണാഫ്രിക്കയുടെ മുൻ ഓൾ ഫോർമാറ്റ് പ്ലെയർ, അവരുടെ മുൻ നായകൻ, T20 ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടോപ്പ് ഓർഡർ ബാറ്റർമാരിലൊരാൾ, IPL ചരിത്രത്തിലെയും ലോകത്തെ എണ്ണം പറഞ്ഞ ഫീൽഡർമാരിലൊരാൾ. അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് 40-ാം വയസ്സിലും IPL കളിക്കുന്ന ഫാഫ് ഡുപ്ലസിസിന്. മധ്യനിരയിലും ടോപ്പ് ഓർഡറിലും ഒരുപോലെ തിളങ്ങിയ ബാറ്റർ, ഏതൊരു ടീമിനും വിശ്വസിച്ച് സൈൻ ചെയ്യാവുന്ന താരം, തന്ത്രങ്ങളിൽ വ്യക്തതയാർന്ന ക്യാപ്റ്റൻസി മെറ്റീരിയൽ, കൃത്യമായി പറഞ്ഞാൽ കൂൾ ക്യാപ്റ്റൻ, ബാറ്റും ചോരാത്ത കൈകളും കൊണ്ട് മാച്ച് വിന്നർമാരിലൊരാൾ. രാജ്യാന്തര ക്രിക്കറ്റിലും IPL-ലും ഇതൊക്കെയായിരുന്നു ഫാഫ് ഡുപ്ലസിസ് എന്ന ദക്ഷിണാഫ്രിക്കക്കാരൻ. IPL കരിയറിലെ ആകെ നേട്ടം 151 മത്സരങ്ങളിൽ 35 ശരാശരിയിലും 136 സ്ട്രൈക്ക് റേറ്റിലും 4239 റൺസ്. അതിൽ 39 അർദ്ധ സെഞ്ചുറികളുടെയും 436 ബൗണ്ടറികളുടെയും 173 സിക്സറുകളുടെയും സാന്നിധ്യം. എന്തായിരുന്നു ഫാഫ് എന്ന ബാറ്ററുടെ ഏറ്റവും വലിയ സവിശേഷത? ഫാഫ് ഒരു ക്രൈസിസ് മാനേജറാണ്. ടീം പ്രതിസന്ധിയിലാവുന്ന ഘട്ടത്തിൽ സമ്മർദ്ദത്തിൽപ്പെടാതെ ഫാഫ് അയാളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. അതായിരുന്നു ഫാഫിനെ ടീമുകൾക്കും ആരാധകർക്കും പ്രിയപ്പെട്ടതാക്കിയത്. വെടിക്കെട്ട് തുടക്കം വേണയിൽ അത്, ക്രീസിൽ ചുവടുറപ്പിച്ച് ഡീപ് ഇന്നിംഗ്സ് വേണയിൽ അതും. ഫാഫിന് ഇത് രണ്ടും അനായാസം വഴങ്ങും. Chennai Super Kings, Rising Pune Super Giants, Royal Challengers Bengaluru, ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ്. ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഫാഫ് ഡുപ്ലസിസ് IPL-ൽ അണിഞ്ഞ കുപ്പായങ്ങൾ ഈ ടീമുകളുടേതാണ്. CSK batter എന്ന നിലയിലാവും ഫാഫ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത്. 2011 മുതൽ 2015 വരെ ചെന്നൈ സൂപ്പർ കിങ്സിൽ ഫാഫിന്റെ ആദ്യ അധ്യായം. തുടക്കകാലത്ത് ചെന്നൈയിലെ വിദേശികളുടെ ബാഹുല്യം കാരണം ഫാഫിന് പലപ്പോഴും ഡഗ്ഔട്ടിൽ ഇരിക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് ധോണിയുടെ വിശ്വസ്ത താരങ്ങളിലൊരാളായി. CSKക്ക് 2 വർഷം വിലക്ക് ലഭിച്ചപ്പോൾ 2016, 2017 സീസണുകളിൽ ഫാഫ് റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സ് ടീമിന്റെ ഭാഗമായി. അവിടെ 2 സീസണുകളിലായി ആകെ 8 മത്സരങ്ങൾ മാത്രം കളിച്ചപ്പോൾ നേട്ടം 170 റൺസ്. വിലക്ക് മാറിക്കഴിഞ്ഞ് ഫാഫ് 2018-ൽ വീണ്ടും CSKയിലേക്ക്. വിലക്ക് കഴിഞ്ഞെത്തി ആ വർഷം ചെന്നൈ കിരീടക്കുതിപ്പ് നടത്തുമ്പോൾ ഫാഫ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒന്നാം ക്വാളിഫയറിൽ പുറത്താവാതെ 42 പന്തുകളിൽ 67 റൺസുമായി CSKയുടെ മാച്ച് വിന്നറായി. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ 2021-ലെ കിരീട നേട്ടത്തിലും ഫാഫിന്റെ ശക്തമായ കരങ്ങളുണ്ടായിരുന്നു. 2021-ൽ CSKക്കായി ഫാഫിന്റെ വക 16 മത്സരങ്ങളിൽ 633 റൺസ്. നീണ്ട വർഷക്കാലം ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിച്ച ഫാഫ് ഡുപ്ലസി സുരേഷ് റെയ്നയ്ക്കും MS ധോണിക്കും പിന്നിൽ അവരുടെ മൂന്നാമത്തെ ഉയർന്ന റൺവേട്ടക്കാരനാണ്. CSKയുടെ മഞ്ഞക്കുപ്പായത്തിൽ ഫാഫിന് 100 മത്സരങ്ങളിൽ ആകെ സമ്പാദ്യം 2932 റൺസ്. 2022-ൽ ഫാഫ് ഡുപ്ലസിസിനെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു സ്വന്തമാക്കി. വിരാട് കോഹ്ലി ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞതോടെ 3 സീസണുകളിൽ ഫാഫ് RCBയുടെ നായകനായി. 2022-ലും 2024-ലും ഫാഫിന്റെ ചുമലിലേറി RCB play ഓഫിലുമെത്തി.
ബംഗളൂരുവിലെ 3 സീസണുകളിലും 468, 730, 438 എന്നിങ്ങനെയായിരുന്നു ഫാഫിന്റെ സ്കോർ. 2023 സീസണിൽ നേടിയ 730 റൺസാണ് ഫാഫിന്റെ IPL കരിയറിൽ ബാറ്റർ എന്ന നിലയിലെ ഏറ്റവും ഉയർന്ന ടോട്ടൽ. ടീം പക്ഷേ പ്ലേ ഓഫ് കടന്നില്ല എന്ന സങ്കടം ബാക്കി. 40 വയസ്സുകാരനായ ഫാഫ് ഡുപ്ലസീസ് ഇപ്പോൾ കരിയറിന്റെ അവസാന കാലത്താണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് നേരത്തെ വിടവാങ്ങിയ ഫാഫ് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ മാത്രം കളിക്കുന്നു. IPL-ൽ ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമാണ് ഫാഫ് ഡുപ്ലസിസ്, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. തന്റെ മുൻകാല മികവിലേക്ക് എത്താൻ കഴിയാത്ത ഫാഫിന് 7 മത്സരങ്ങളിൽ നേടാനായത് 168 റൺസ്. പ്രഹരശേഷി 128-ലേക്ക് താണിരിക്കുന്നു. എങ്കിലും IPL കണ്ട ഏറ്റവും മികച്ച വിദേശ ബാറ്റർമാരിൽ ഒരാളാണ് ഫാഫ്. എക്കാലത്തെയും മികച്ച IPL വേട്ടക്കാരിലുള്ള 13-ാം സ്ഥാനം ഫാഫ് ഡുപ്ലസിസിന്റെ കരിയറിനെ മഹത്തരമാക്കുന്നു.